Hello, welcome to our channel. അപ്പം നമ്മൾ 1000 സബ്സ്ക്രൈബേഴ്സ് ആയതിനു ശേഷം ഫസ്റ്റ് ഇടുന്ന ലോങ് വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം നമ്മൾ ഇന്നലെ രാവിലെയാണ് നമ്മൾക്ക് സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കംപ്ലീറ്റ് ആയത് കേട്ടോ. അതിനുശേഷം നമ്മൾ ഷോപ്പിങ്ങിന് വേണ്ടി പോയി, നമ്മളുടെ ക്രിസ്മസ് ഷോപ്പിംഗ്. അപ്പോൾ വേറെ എങ്ങുമല്ല പോയത്, നമ്മളുടെ മേത്തർ ബസാറിലേക്കാണ് പോയത്, ബ്രോഡ്വേയിലേക്ക് കേട്ടോ. അപ്പോൾ ആദ്യമേ നമ്മൾ കുറച്ച് അത്യാവശ്യം ലൈറ്റായിട്ട് വീട്ടിൽ നിന്ന് നമ്മൾ ഫുഡ് കഴിച്ചിട്ടാണ് പോയത്. എന്നാലും നമ്മൾ അത്യാവശ്യം നടക്കാനുള്ള ആരോഗ്യത്തിന് വേണ്ടിയിട്ടൂടെ കുറച്ച് വയറൊന്ന് ഫില്ല് ചെയ്തിട്ടാണ് പോയത് കേട്ടോ. The oven എന്ന് പറഞ്ഞിട്ടൊരു ബേക്കറി ഉണ്ട് നമ്മളുടെ അവിടെ തന്നെ, ബ്രോഡ്വേയിലേക്ക് കയറുന്ന എൻട്രിയുടെ അവിടെ തന്നെ. അപ്പം നല്ലൊരു ബേക്കറിയാണ് കേട്ടോ. ഇവിടെയുള്ളവർക്കൊക്കെ മിക്കവർക്കും അറിയായിരിക്കും. ഇനി ബ്രോഡ്വേ ഷോപ്പിങ്ങിന് വരുന്നവരാണെങ്കിൽ അവിടെ കയറിയിട്ടില്ലെങ്കിൽ ഒന്ന് കയറി നോക്കണം കേട്ടോ. The oven എന്ന് പറഞ്ഞിട്ട് ഒരു ബേക്കറിയാണ് കേട്ടോ. അവിടെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും നല്ലതാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് നോമ്പായതുകൊണ്ട് തന്നെ ഞങ്ങൾ വെജ് സാൻഡ്വിച്ചാണ് കേട്ടോ കഴിച്ചത്. അതും ഒരു കോഫിയും കുടിച്ചിട്ട് ഞങ്ങളപ്പം ദേ ഇന്നത്തെ ഷോപ്പിംഗ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നമ്മൾ എല്ലായിടത്തും ഇങ്ങനെ കുറേ ഷോപ്പിലൊക്കെ കയറിയിട്ടാണ് കേട്ടോ. നമ്മൾ ഒരുപാട് സാധനങ്ങളൊന്നും മേടിച്ചില്ല, വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ മേടിച്ചുള്ളൂ. കാരണം കുഞ്ഞിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ഷോപ്പിങ്ങിന് ഇറങ്ങിയത് തന്നെ. കാരണം പണ്ടൊക്കെ ഞങ്ങൾ വീട്ടിൽ ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടായിരുന്നു കേട്ടോ, ഒരു പൈൻ ട്രീ ഉണ്ടായിരുന്നു. അതിലായിരുന്നു ക്രിസ്മസ് വരുമ്പോൾ എല്ലാം നമ്മുടെ ക്രിസ്മസ് ബെല്ലും ബോൾസും ഒക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യുന്നത് ആ ട്രീയിലായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഒരു ആർട്ടിഫിഷ്യൽ ട്രീയിൽ ഡെക്കറേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളുടെ ആ ഉണ്ടായിരുന്ന നമ്മളുടെ ഒറിജിനൽ ട്രീ എന്താ ഉണങ്ങിപ്പോയി. അത് കാരണമാണ് കേട്ടോ ഇത്തവണ നമ്മളൊരു കുട്ടി ട്രീയൊക്കെ മേടിച്ച് അതിൽ സെറ്റ് ചെയ്യാമെന്ന് കരുതി ഇറങ്ങിയതാണ്. അപ്പോൾ കുഞ്ഞിന് വേണ്ടിയിട്ട് കുറച്ച് ബെൽസും ബോൾസും പിന്നെന്താണ് സാന്റാക്ലോസിൻ്റെ ചെറിയ ഈ ഡോൾ പോലത്തെയൊക്കെ കിട്ടുമല്ലോ, അതൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. നമ്മളിങ്ങനെ കുറേ ഷോപ്പിൽ ചോദിച്ച് ചോദിച്ച് നോക്കിപ്പോയാൽ മാത്രമേ നമുക്ക് ഒരു അത്യാവശ്യം മുതലാവുന്ന റേറ്റിന് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ എല്ലാവരും കളിപ്പിച്ചുകൊണ്ട് പോകും കേട്ടോ. എനിക്ക് തോന്നിയത് ശരിക്കും നമുക്ക് എപ്പോഴും അവിടെ ഉണ്ടായിരിക്കുന്ന ആ ഷോപ്പിൽ നിന്ന് മേടിക്കുന്നതായിരിക്കും നല്ലത്. ഈ റോഡ് സൈഡിൽ കൂടെ കൊണ്ട് നടക്കുന്നവർ തോന്നിയ വില പറയും. പിന്നെ നമ്മൾ ഒന്ന് പിടിച്ച് മേടിക്കണം കേട്ടോ, അല്ലെങ്കിൽ അവർ നമ്മളെ പറ്റിച്ചിട്ട് പോകും. അവർക്കും ജീവിക്കണ്ടേ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കും ജീവിക്കണ്ടേ. അവർ പറയുന്ന വില എടുത്തിപ്പം നമുക്ക് കൊടുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അവർക്ക് മുതലാവുന്ന രീതിയിൽ നമ്മൾ മേടിക്കും കേട്ടോ. ഒരുപാടൊന്നും നമ്മൾ ബാർഗെയിൻ ചെയ്ത് അവരെയൊന്നും ബുദ്ധിമുട്ടിപ്പിക്കാറില്ല. അവർക്കും നമുക്കും കുഴപ്പമില്ലാത്ത രീതിയിലാണ് കേട്ടോ ഞങ്ങൾ എപ്പോഴും സാധനങ്ങൾ മേടിക്കാൻ ശ്രദ്ധിക്കുന്നത്.
ഏതാ? ഇവിടുന്ന് വേണ്ട, നമുക്ക് അങ്ങോട്ട് തന്നെ പോകാം. നമ്മുടെ വീട്ടിൽ ഓൾറെഡി ഇതുണ്ടല്ലോ, ഓൾറെഡി ഈ സാധനം ഇരിപ്പുണ്ടല്ലോ.
ഇവിടെ ഒരു കമ്പി ഇങ്ങനെ റൗണ്ട് വെച്ചിട്ട് ഇത് ചുറ്റി വെച്ചേക്കുന്നതാ. ഒരു കമ്പി ഇങ്ങനെ റൗണ്ടിലാക്കിയിട്ട് ചുറ്റി വെച്ചേക്കുന്നു. കുറേ നടന്ന് മാന്തുന്നു. പോയോ?
പോയി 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 പോയി.
ഇതിനൊക്കെ ആരും പിടിച്ചോണ്ട് പോകും.
അവിടുന്നോ മേടിക്കാവുന്നോ?
അന്ന് നമ്മൾ മേടിച്ചത് ആ കടയിൽ നിന്നായിരുന്നു തോന്നുന്നില്ലേ?
താജ് നോക്കാം. ഈ കടയാണെന്നോ? അല്ലല്ല,
ഭയങ്കര വിലയായിരുന്നു.
ആ ഇത് തന്നെയായിരുന്നു കട.
അതെ,
കേറണോ?
ഇവിടെ നിന്നല്ലായിരുന്നു മേടിച്ചത്.
ആ അതെ, കേറാനോ? അല്ലല്ല, ഇവിടുന്നല്ല. അന്നിരുന്ന ആ പുള്ളിയല്ലല്ലോ ഇവിടെ. കൊച്ചിനൊരു പിന്നെ ഇത് മേടിക്കാം, പെൻസിൽ ബോക്സ്. ഇതിന് എത്രയാന്ന് ചോദിച്ചേ ഈ റെഡിന്?
ഏതാ?
ഇത് അതോ നമുക്ക് അതിനുള്ളിൽ നിന്ന് മേടിക്കാവുന്നോ? കൊച്ചിനെ ഇതൊന്നും ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലെന്ന് തോന്നുന്നല്ലേ?
എന്നാ പപ്പായ്ക്ക് ഒരു കരണ്ടി മേടിച്ചാലോ?
പപ്പായ്ക്ക് ആ എന്തോ മേടിച്ചാലോ എന്നാ?
അതുപോലത്തെ കരണ്ടി എന്താ അത്?
കരടി നമ്മുടെ വീട്ടിലുണ്ടല്ലോ.
ഇതിങ്ങനെ ലെവലൊക്കെ
ഓ പപ്പായ്ക്ക് നമ്മൾ മേടിച്ച ഐറ്റംസിൻ്റെ വീഡിയോ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. വളരെ കുറച്ച് ഐറ്റംസ് മേടിച്ച ഒരു കുഞ്ഞു ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ. നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് വേറെ എങ്ങോട്ടുമല്ല കേട്ടോ, മേത്തർ ബസാറിൽ നിന്ന് നമ്മൾ സാധനങ്ങളൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പം നമ്മൾ ജസ്റ്റ് കണ്ടതാണ് കോർപ്പറേഷൻ ബസാറാണ് കേട്ടോ. അതുകൊണ്ട് ഈ ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലം. ഇനിയും നമ്മൾ മേത്തർ ബസാറിലേക്കാണ് എല്ലാവരും പോകുന്നത് പൊതുവേ കാണുന്നത്. അവിടെയാണ് ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ കേട്ടോ. കൂടുതലും അവിടെയാണ് തിരക്ക്. അപ്പോൾ അവിടുന്ന് മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് പോവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ റോഡിൽ നിന്ന് അധികമൊന്നും നമ്മളൊന്നും മേടിച്ചില്ല. നല്ല തിരക്കായിരുന്നു കേട്ടോ. ശരിക്കും ഒരു ക്രിസ്മസിൻ്റെ ആ ഒരു കച്ചവട തിരക്കറിയണമെങ്കിൽ നമ്മൾ ഈ സമയത്ത് വരണം. പക്ഷേ നമുക്ക് കുറച്ചുകൂടെ തിരക്കൊന്നും ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ കുറച്ചുകൂടെ ഏർലി ആയിട്ട് വന്ന് എല്ലാം പർച്ചേസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്.
ഇവിടെ കുറച്ച് പഞ്ഞി വിൽക്കാൻ വെച്ചിരിക്കുന്നത്. എന്തിനാ പഞ്ഞി?
പഞ്ഞി അത് സ്നോ.
വേണ്ട വേണ്ട.
പഞ്ഞി.
പഞ്ഞി നമ്മുടെ വീട്ടിലുണ്ടോ അമ്മേ?
ക്രിസ്മസ് അപ്പൂപ്പന്റെ ഒക്കെ മുഖത്തും താടിയിലും.
ആ, മുഖത്തൊട്ടിക്കാൻ. പോകാമെന്നോ അങ്ങോട്ട്? കച്ചിയോ? ഇതൊക്കെ എടുത്ത് കളയുമ്പോൾ ആലോചിക്കത്തില്ല ഇതിനൊക്കെ ഇത്രയും വിലയുണ്ടെന്നല്ലേ? ഏ?
ചേട്ടാ, ഇത് എത്രയാ?
മമ്മി, ഇതോ ഇത് ഈ സാധനം ഇത് ഇങ്ങോട്ട് വന്നേമ്മേ. മമ്മി ഇവിടെ നോക്ക് മമ്മി, അത് മേടിച്ചാലോ?
ഇതൊക്കെ
ആ.
കൊണ്ടുപോകാൻ ഇത് മേടിച്ചത് ഫിറ്റ് ചെയ്തല്ലേ ഇങ്ങനത്തെ.
ആ, അത് കൊള്ളാം.
ഇതൊക്കെ എന്ത് വെറും പൊങ്ങ.
അയ്യോ, അതങ്ങ് താഴെ.
ഇതൊക്കെ നല്ല ഇത് പൊഴിയത്തില്ല.
ഏതാ ഇത്? ആ, ഇത് പൊഴിയത്തില്ലെന്ന് തോന്നുന്നു. ഇതെങ്ങനെ കൊണ്ടുപോകും പക്ഷെ?
ഇത് കൊള്ളാമല്ലേ?
ഇതേണ്ട, ഇതിനകത്തേക്കുണ്ടോ ക്രിസ്മസ് ഫാദർ? നമുക്കിനാ
എത്ര രൂപയായിരിക്കും?
അല്ലെങ്കിൽ തന്നെ ഇതെങ്ങനെ കൊണ്ടുപോകും?
ഇങ്ങനെ വേണം ഉരുട്ടിത്തരും.
ഇത് എവിടെ തൂക്കിയിടും നമ്മൾ? ഇത് ട്രീ ആണോ?
ഇത് വേറെയൊക്കെ ഉണ്ട് ക്രിസ്മസ് അപ്പൂപ്പനൊക്കെ നല്ല
വാ, നമുക്ക് അതിനകത്തിലോട്ട് കയറാം. ഇവിടുന്നൊരു ക്യാപ്പ് മേടിക്കാം ക്രിസ്മസ് ഫാദറിൻ്റെ. 2 ക്യാപ്പ് മേടിക്കാം.
ഈ കടയിലോട്ട് കയറിയില്ല, അത് കൊള്ളാം അല്ലേ? ഇതിനകത്തിലോട്ട് കയറിയാൽ നമുക്ക് ശ്വാസം വല്ലതും മുട്ടുമോ? ഇതിൻ്റെ അകത്തിലോട്ട് നോക്കിയേ. ഇങ്ങോട്ടല്ല, അതോ നോക്കിയേ പാമ്പ്. ഇതിലോട്ട് കയറിക്കേ മോളെ, അവിടെ നിന്ന് എന്തോലും ഒന്ന് ഞാൻ ഇനി കയറാമേ.
പിന്നെ നടക്കുവാണെങ്കിൽ മാത്രം മേടിക്കുള്ളൂ കേട്ടോ.
ഏ, അങ്ങോട്ടാണോ അമ്മേ?
അപ്പം നമ്മൾ ഒരുപാട് സംഭവങ്ങളൊന്നും മേടിച്ചില്ല കേട്ടോ. അത്യാവശ്യം വേണ്ടത് മാത്രം മേടിച്ചിട്ട് നമ്മൾ കുറച്ച് പച്ചക്കറിയും കൂടെ മേടിച്ച് ഇന്നത്തെ ഷോപ്പിംഗ് അവസാനിപ്പിച്ച് നമ്മൾ വീട്ടിലേക്ക് പോകാൻ പോവാണ് കേട്ടോ. നമ്മളുടെ മേത്തർ ബസാറിനകത്ത് സൂചി കുത്താനുള്ള സ്ഥലമില്ലായിരുന്നു. അപ്പം ഞാൻ ഇത് കൂടെ മനസ്സിലാക്കിയൊരു കാര്യം, നമ്മൾ ക്രിസ്മസിൻ്റെ ഷോപ്പിംഗ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ വരുവാണെങ്കിൽ സ്വസ്ഥമായിട്ട് നിന്ന് ഷോപ്പ് ചെയ്ത് പോകാൻ പറ്റും. അല്ലെങ്കിൽ കുറച്ച് തിരക്കൊക്കെ കണ്ട് അങ്ങനെയൊക്കെ ഷോപ്പ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ശരിക്കും ഈ ഒരു ടൈമിൽ പോയാൽ മതിയായിരിക്കും കേട്ടോ.